منصور.
أهلين يا أهلين يا باشا.
انت شلونك؟
الحمد لله، كيف حالك؟ أنتم من وين؟
انت وين بس الحين؟
إحنا وصلنا بالسنت ماريس ايلاند.
ये जो पत्थर है समुद्र में, इसका कुछ हिस्ट्री आपको पता है?
हाँ, ये पत्थर जो है बहुत पुराना है।
जी।
मतलब हमको वो ये ये उधर हम लोग मैप में पूरा डाला हुआ है।
എന്തും ചെയ്തോ നിങ്ങൾ, പക്ഷെ സ്കിപ്പ് മാത്രം ചെയ്യരുത്. നമുക്ക് സെൻറ്റ് മേരീസ് ഐലൻഡിലെ പരിപൂർണമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടും വിശേഷങ്ങൾ കണ്ടിട്ടും മടങ്ങാം. ഈ ഐലൻഡ് കാണേണ്ടവർ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ബൈ ട്രെയിനാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടുപ്പി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേണം മാൽപ്പെ ബീച്ചിലേക്ക് പോകാൻ.
إحنا فتحنا الجواتي عشان الماي. إحنا فتحنا الجواتي عشان في ماي.
في مية؟
آه لو يخش الماء على الجواتي بعد بعد, بعد كذا مشكلة.
ماشي.
എങ്ങനെയാണ് മാൽപ്പെ ബീച്ചിലേക്ക് എത്തിപ്പെടുക എന്നുള്ള സാഹചര്യങ്ങൾ ഞാൻ വിശദമാക്കിയിട്ട് ഇതിൻ്റെ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. പിന്നെ മാൽപ്പെ ബീച്ച് അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കർണാടകയിലെ ശിരൂരിനടുത്ത് അന്നുണ്ടായ ആ ഒരു ലാൻഡ് സ്ലൈഡിൽ ആ കുന്നും മലയുമൊക്കെ ഇടിഞ്ഞിട്ട് അത് നേരെ ഗംഗാവലി പുഴയിലേക്ക് നമ്മുടെ അർജുനെയും കൊണ്ടുപോയപ്പോൾ അർജുനെയും ആ ട്രക്കും ഗംഗാവലി പുഴയിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടി വന്ന നമ്മളുടെ ഈശ്വർ മാൽപ്പയുടെ ആ നാടാണ് ഈ മാൽപ്പെ ബീച്ച്. മാൽപ്പെ ബീച്ചിനെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകേണ്ട ബാക്കി വിശേഷങ്ങളാണ് കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം. ദ്വീപിലേക്ക് പോകുന്നതിൻ്റെ ടിക്കറ്റിൻ്റെ നിരക്കും ബോട്ട് സർവീസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ മുൻപ് ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്, വീണ്ടും പറയാണ്. അപ്പോൾ നമ്മൾ പത്തിൽ പരം ഫാമിലിയുമായിട്ട് ഈ ബോട്ടിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്.
മുതലായി ഉള്ള പറയണം.
ആയിവ ഫീ കുറിച്ച് അങ്ങനെ ഞങ്ങൾ വളരെ ത്യാഗങ്ങൾ സഹിച്ചിട്ട് ബോട്ടിലെത്തി ഇരുന്നിട്ടുണ്ട് അല്ലേ മൻസൂറെ?
ത്യാഗപൂർണ്ണമായ യാത്രയാണ് സെന്റ് മാരീസ് ഐലൻഡിലേക്കുള്ള.
ഷൂ ഒക്കെ അഴിച്ച്, കാരണം കുറച്ച് വെള്ളത്തിലൂടെ അങ്ങോട്ട് നടന്നു കയറണം. അങ്ങനെ മാൽപ്പ ബീച്ചിൽ നിന്ന് ഞങ്ങൾ ഇതാ കടലിലേക്ക് ഇറങ്ങി. നല്ല തിരക്കൊക്കെ ഉണ്ട് അല്ലേ കുട്ടിക്ക?
പിന്നല്ലാണ്ട് തിരക്കുണ്ട്, തിരക്കുണ്ട്.
അവര് ബോട്ടിനെങ്ങനെ തള്ളിക്കൊടുക്കുകയാണ് പുറകിൽ നിന്നിട്ട്.
ഈ ബോട്ടിലിരുന്നിട്ടുള്ള ഇരുപത് മിനിറ്റ് നിങ്ങളുമായിട്ട് സെൻറ്റ് മേരീസ് ഐലൻഡിൻ്റെ കുറച്ച് ചരിത്രം ഞാൻ പറഞ്ഞുതരാം. അത് ആ മുമ്പിൽ നമ്മൾ കാണുന്ന കുറേ ദൂരെ, അതാണ് സെൻറ്റ് മേരീസ് ഐലൻഡ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഇന്ത്യയിലേക്കുള്ള കടൽ വഴി കണ്ടെത്തിയതോടെ പോർച്ചുഗീസിലെ നമ്മുടെ വാസ്കോഡഗാമ വന്നിറങ്ങിയതാണ് ഈ ഐലൻഡിലേക്ക്. ഇതുപോലുള്ള ചെറുബോട്ടുകളിലാണ് സഞ്ചാരികളെ ഈ ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളുടെ കൂടെ ഈ ബോട്ടിൽ രണ്ട് മൂന്ന് ഫാമിലികളൊക്കെ ബാംഗ്ലൂർ ഭാഗത്ത് നിന്ന് വന്നവരാണ്. പിന്നെ ഒരു മലയാളി ഫാമിലി ഉണ്ട്. അതുകൂടാതെ ഈ ഉടുപ്പി ഡിസ്ട്രിക്റ്റിൻ്റെ അടുത്ത പ്രദേശത്ത് നിന്ന് ചുമ്മാ ദ്വീപിൽ പോയിട്ട് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നാലും അഞ്ചും പ്രാവശ്യമൊക്കെ പോയവരും വീണ്ടും നമ്മളുടെ കൂടെ ഈ ബോട്ടിലുണ്ട്. മൻസൂറാണ് ബോട്ട് നിയന്ത്രിക്കുന്നത്.
അപ്പൊ നമ്മൾ ഏകദേശം മാൽപ്പെ ബീച്ചിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ട് ഈ സെന്റ് മേരീസ് ഐലൻഡിലേക്ക്. അപ്പൊ നമ്മൾ ഏകദേശം ഈ ദ്വീപിന്റെ അടുത്തേക്ക് എത്തി. നല്ല സർവീസാണ്, നല്ല ബോട്ടാണ്, പിന്നെ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട്, മക്കൾക്കൊന്നും പേടിക്കാനൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഈ ഐലൻഡിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
ഈ ദ്വീപിലേക്കുള്ള പ്രധാന കവാടമാണ് ഈ കാണുന്നത്. അതുകൂടാതെ ഈ ബോട്ട് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുമ്പോൾ നമുക്ക് ഈ ദ്വീപിൻ്റെ പല ഭാഗങ്ങൾ കടലിൽ നിന്ന് തന്നെ കാണാം. അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരുപാട് തെങ്ങുകൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്കവിടെ കയറിയൊക്കെയാൽ അറിയാം. നമ്മൾ മാൽപ്പെ ബീച്ചിൽ നിന്ന് കണ്ട ആ ഒരു മണലിൻ്റെ കളറൊന്നുമല്ല ഇവിടെ. അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നമ്മളുടെ വാസ്കോഡ ഗാമ കാലുകുത്തിയ ആ ഒരു ദ്വീപിലേക്ക് നമ്മളും കാലുകുത്താൻ പോവുകയാണ്. ബോട്ട് ഇതാ അങ്ങോട്ടേക്ക് അടുപ്പിക്കുകയാണ്.
Yes sir, yes sir, no problem. അങ്ങനെ നമ്മൾ വാസ്കോഡഗാമ കാല് കുത്തിയ ബീച്ചിൽ കാല് കുത്താൻ പോവാണ്. കുത്തി കാല്, അടിപൊളിയാട്ടാ. നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കിയ ബോട്ട് അത് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് പോവാണ്. Brother, you are from Bangalore?
Yeah, hi. I'm from Bangalore. Yeah.
Did you come before in this island?
Yeah, this is my second time.
Second time?
Yeah. uh, Yeah.
That means it's good. That's why you come again, right? Okay.
This is first time with my family.
Yeah, only one hour we can spend here, right?
Yeah. You can stay, you can uh he- you can be here till five thirty, but uh the boat which you came from, right?
It's good. Yeah.
It will be go by one uh, one hour.
Uh, Okay. What is your good name?
Akshay.
Akshay and Anusha.
Anusha.
Okay, thank you. Nice meet you.
Thank you.
ഇപ്പം നമ്മളോട് സംസാരിച്ച അക്ഷയ് എന്ന് പറയുന്ന ആൾ ബാംഗ്ലൂർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ അനുഷയും അതുപോലെ തന്നെ അക്ഷയും ഒക്കെ വീണ്ടും ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഈ സ്ഥലം അത്രയും നന്നായത് കൊണ്ടായിരിക്കുമല്ലോ അവർ വീണ്ടും വീണ്ടും വരുന്നത്. എന്തായാലും നമുക്ക് ഈ പ്രധാന കവാടത്തിലൂടെ ഐലൻഡിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
Yeah, welcome to Saint Mary's Island.
ഈ കവാടത്തിലൂടെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഈ ഇടത്തെ സൈഡിൽ കാണുന്നത് നമ്മൾക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കണമെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാം. സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, അതുപോലെ തന്നെ ചായ, കോഫി, പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ഈ ദ്വീപിലൂടെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് വെള്ള മണലുകളാണ്. ഈ മണലുകളിൽ കക്ക കയറി വന്നിട്ട് കക്കയുടെ തോടാണ് കംപ്ലീറ്റ്. അതുകൊണ്ടാണ് ഈ ഗ്രൗണ്ടിൽ ഇത്രയും ബ്രൈറ്റ്നസ്. ഈ ദ്വീപിൻ്റെ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു തെങ്ങും പറമ്പിൽ പോയതുപോലെയാണ്, കംപ്ലീറ്റ് കേരവൃക്ഷമാണ്. പിന്നെയും കുറേ സംഭവങ്ങളുണ്ട്. നമുക്കിനിയും മുമ്പോട്ടേക്ക് പോയിട്ട് അടുത്ത ഭാഗങ്ങൾ കാണാം. ദ്വീപിൻ്റെ കടലിനോട് ചേർന്ന അടുത്ത ഭാഗത്ത് ഇവർ ആർട്ടിഫിഷ്യലാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ബോട്ടിൽ കൊണ്ട് ആർട്ട് ചെയ്തെടുത്ത ഒരു ടാപ്പും ഇതുപോലെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സെൻറ്റ് മേരീസ് ഐലൻഡിൻ്റെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ മറ്റുള്ള വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ദ്വീപ് പൂർണ്ണമായും അഗ്നിപർവ്വത പാറകൾ ഉൾക്കൊള്ളുന്ന ഒരു ദ്വീപാണ്. ഈ പാറകൾക്ക് ഡാസൈറ്റുകളും അതുപോലെ തന്നെ റിയോ ഡാസൈറ്റുകളും റിയാലൈറ്റുകളും ഗ്രാനോഫെറുകളും അങ്ങനത്തെ ഒരുപാട് ആസിഡുകളുടെ ഘടന അടങ്ങിയ ഒരു പാറക്കൂട്ടങ്ങളാണ് ഈ ദ്വീപിന് ചുറ്റുമുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടലിലേക്കൊക്കെ ഇറങ്ങാൻ തോന്നും. പക്ഷെ ഒരിക്കലും ഇറങ്ങരുത്, വളരെ ഡേഞ്ചർ ഏരിയ ആണ്. കാരണം നല്ല ആഴമുണ്ട്. കടലിൻ്റെ ഉൾക്കടലിൻ്റെ ഭാഗങ്ങളെ പോലെയാണ് ഇതിനോട് ചേർന്ന കരഭാഗങ്ങളൊക്കെ.
ഈ ഐലൻഡിലേക്ക് സഞ്ചാരയോഗ്യമായ ടൈം, നമ്മളുടെ കാലാവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സമയം ഈ ഒരു സമയം തന്നെയാണ്. ഒരു ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ഈ ഒരു ശൈത്യകാലത്ത് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരാൻ നല്ലത്. കാരണം ഇവിടെ ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ ഉണ്ടാവുള്ളൂ ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ആ റോക്സുകൾ. ഈ ദ്വീപുകളുടെ പടിഞ്ഞാറൻ തീരത്ത് കടലിൽ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഷെല്ലുകളുണ്ട്. ഈ ഐലൻഡിൻ്റെ വിശേഷങ്ങൾ ഇനിയും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. പക്ഷേ ഈ വീഡിയോ ഒരുപാട് ദൈർഘ്യം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറടിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാനിതിൻ്റെ എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് സെൻറ്റ് മേരീസ് ഐലൻഡിലെ കുറച്ച് വിശേഷങ്ങളും കൂടി പറയാനുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. കർണാടകയിലെ ഉടുപ്പി ഡിസ്ട്രിക്റ്റിലെ ഈ ഒരു ഐലൻഡിൻ്റെ അടുത്തായിട്ട് തന്നെ വടപാണ്ഡേശ്വര ക്ഷേത്രവും ദ്വൈതചിന്തയുടെ സ്ഥാപകനായ സന്യാസി മധു ആചാര്യർ പ്രതിഷ്ഠിച്ച ബലരാമന്റെ ചിത്രവും അതുപോലുള്ള ആരാധനാലയങ്ങളും വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള സഞ്ചാര കേന്ദ്രങ്ങളും ഈ ഉടുപ്പി ഡിസ്ട്രിക്റ്റിനടുത്ത് തന്നെയുണ്ട്. അങ്ങനെ ഈ ഐലൻഡിൻ്റെ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെക്കും ബബായ്.